സോ ഹേ ഗൈസ്, ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ അറിയായിരിക്കും ഗൈസ് ഒക്കെ ഇത് എൻ്റെ അക്കൗണ്ട് അല്ല. ഓക്കെ, നമ്മുടെ ചിത്തൂരോടെ അക്കൗണ്ടാണ്. അപ്പോൾ ഗൈസ് കയറിയത് വേറൊന്നും അല്ല, ഇതിലിപ്പോൾ ഒരു മന്ത്ലിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഒക്കെ ആയിരത്തി അൻപത്തൊന്ന് ഡയമണ്ടും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, ആനിമേഷൻ വേണമെന്നൊക്കെ പറഞ്ഞാണ് ഗൈസ് ഒക്കെ എൻ്റെ അക്കൗണ്ട് തന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഡയമണ്ടിന് ഫുള്ള് കറക്കി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഗൈസ് ഒക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക, കുറേ അധികം ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഒക്കെ ഇത് എന്തായാലും ആയിരത്തി അമ്പത്തൊന്ന് ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ് ഒക്കെ ഇപ്പോൾ കയ്യിൽ. എന്തായാലും ഗൈസ് ഒക്കെ നമ്മൾ നേരെ കയറുക, നമുക്ക് സ്പിൻ ചെയ്യാനൊക്കെ അടിക്കണം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ക്രിമിനൽ ഫണ്ടിലൊക്കെ കിടക്കുന്നത്. ഓക്കെ, അതൊന്നും വേണ്ട ഗൈസ് ഒക്കെ, നമുക്ക് ആ ഒരു ആനിമേഷനും കാര്യങ്ങളൊക്കെ മതി. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ ഇതിൽ നമുക്ക് സ്പിൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പോയി കുറച്ച് ട്രിക്കുകളൊക്കെ ചെയ്ത് നോക്കാം. എന്തായാലും ഗൈസ് ഒക്കെ ഗോൾഡ് റോയലുകളൊക്കെ കറക്കി. ഓക്കെ ഗൈസ്, അപ്പോൾ ആ ഗോൾഡ് റോയൽ അടിച്ചു, അപ്പോൾ ഉള്ള ലക്കും പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ വീഡിയോ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും കാണുക ഗൈസ്, സീൻ സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഓക്കെ ഈ ഒരു ഡോൺ റിസ്റ്റ് ബെസ്റ്റ് മൂഡാ, എന്താ ഒരു മൂഡുണ്ട് ഗൈസ്. ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇൻവൈറ്റ് ചെയ്യാനൊക്കെ വന്ന് ബോറാവും ഗൈസ് ഒക്കെ. അപ്പോൾ എന്തായാലും നൈസായിട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും സംഭവം കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് മച്ചാന്. ഓക്കെ, കിട്ടിയ ഊട്ടി ഇല്ലെങ്കിൽ ചട്ടി. അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ കറക്കി. ഓ നിന്ന് എടീ ഗൈസ്, ഏ ആ കിങ് ഫിഷറിൻ്റെ അപ്പുറത്താണ് ഗൈസൊക്കെ പോയി നിന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടുത്തത് മുപ്പത്തൊമ്പത് ഡയമണ്ട് ഒരു സ്പിന്ന് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ നമ്മളെന്തായാലും നൈസായിട്ട് അതൂടങ്ങ് അടിച്ച് മുത്തേ. ഓക്കെ എടോ യാസ് ഗൈസ്, ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പോലും അറിയാൻ വയ്യ ഗൈസ്. ഓക്കെ, സാധനം കിട്ടിയിട്ടുണ്ട്. അത് രണ്ടാമത്തെ സ്പിന്നിൽ. ഓക്കെ, ഞാൻ ചെയ്തപ്പോൾ എന്തായാലും രണ്ടാമത്തെ മുപ്പത്തൊമ്പത് ഡയമണ്ടുള്ള സ്പിന്നിലാണ് ഗൈസ് ഓക്കെ നമുക്ക് ആ ഒരു സംഭവം അടിച്ചത്. Okay, without grand prize. Okay guys, okay മൂന്നാമത്തെ സ്പിന്നിലാണ് നമുക്ക് ഗ്രാൻഡ് പ്രൈസ് കിട്ടിയത്. ഞാൻ രണ്ട് സ്പിന്നേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഗൈസ് മുത്തേ ഗൈസ് ഇതൊരു സംഭവം തന്നെ ഗൈസ്. ഇങ്ങേര് ആ മന്തിലെടുക്കാൻ വേണ്ടി രാവിലെ തൊട്ടേ കിടന്ന് കഷ്ടപ്പെടുക ഗൈസ്. ഓക്കെ, എന്തായാലും മന്ത്ലി ഇയറിലൊക്കെ എടുത്തത് ലാഭമായി എന്ന് തോന്നുന്നു. ഓക്കെ, ആയിരം ഡയമണ്ട് ഗൈസ് ഒക്കെ വെറുതെ ഇതാ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. ഇടാ എന്നിട്ട് ഗൈസ് അതെങ്ങനെ കിട്ടി? ഞാൻ ലൈവിൽ എൻ്റെ അക്കൗണ്ട് സ്പിൻ ചെയ്തിട്ട് ഒരു തേങ്ങ കിട്ടിയിട്ടില്ല ഗൈസ്. ഓക്കെ എടാ എന്നാലും ഗൈസ് ഓക്കെ ഇതെന്താ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് ചെക്കനടുത്ത് പോയി പറയാം. എന്തായാലും ചെക്കൻ വേറെ ലെവലായിരിക്കും ഗൈസ്. ചിത്തുബ്രോ ഇന്ന് മാസമായിരിക്കും. ഓക്കെ, ഇനി ഇതിൻ്റെ ഫുൾ ഷോ ആയിരിക്കും. അപ്പോൾ ഇതിൽ നൈസായിട്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി ഏതെങ്കിലുമൊക്കെ ഇവൻറ്റ്സ് സ്പിൻ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പോയി പറഞ്ഞിട്ടൊന്ന് ഓടി വരാം ഗൈസ്. ഓക്കെ, വെയിറ്റ് ആക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു ആനിമേഷൻ കാണാനായിട്ട് ഇതാ ഈ ഒരു ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് ഈ ഒരു ആനിമേഷൻ്റെ ലുക്ക് കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല. നമ്മുടെ ക്രിമിനൽ വണ്ടിൻ്റെ ആ ഒരു ഐറ്റമാണ് ഗൈസ്. ഓക്കെ, നൈസായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഒടുക്കത്തെ ലക്കായതുകൊണ്ട് പെട്ടെന്ന് കിട്ടി. അപ്പോൾ നിങ്ങൾക്കൊക്കെ എത്ര സ്പിന്നിൽ കിട്ടിയെന്ന് ജസ്റ്റ് വീഡിയോ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ ഓക്കെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും ചെക്കൻ്റെ അടുത്ത് പറഞ്ഞ ഗൈസ്. ഓക്കെ, നമ്മുടെ ജിത്തു അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്യാനായിട്ട് പോവാണെന്ന്. അത് നമ്മുടെ ഇവോ ആയിട്ടാണ് ഗൈസ്. ഓക്കെ, അതിൽ ജിത്തു ബ്രോയ്ക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ആ ഒരു എംഡൻ്റെ സ്കിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എംഡൻ്റെ സ്കിൻ ഇതിൽ വലുതായിട്ടില്ലെങ്കിലും ലെജൻഡറി ഒരെണ്ണം ഉണ്ട് ഗൈസ്. ഓക്കെ, അത് വലിയ ഇതല്ല ഗൈസ്, ഓൾഡ് ആണെങ്കിലും ഇതാണ്. അപ്പോൾ ഇതിൽ ഗൈസൊക്കെ ആ ഒരു എംഡൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇവോ വാൾട്ടിലാണെങ്കിൽ അത്യാവശ്യം ലക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ നമുക്ക് ഇവോ വാൾട്ട് കാര്യങ്ങളൊക്കെ സ്പിൻ കാര്യങ്ങളൊക്കെ ഒന്ന് അടിക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇനി വേറെ എന്തെങ്കിലും ട്രിക്ക് ചെയ്തിട്ട് അതുകൂടെ പെട്ടെന്ന് ഓക്കെ, അതെന്തായാലും മുപ്പത്തെട്ട് ശതമാനം ലക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ ഒന്ന് കണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഗൈസൊക്കെ നമുക്ക് എന്തായാലും ആ ഒരു ഇവോ വാൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സ്പിൻ ചെയ്യണം. അപ്പോൾ ഫുള്ള് ലക്ക് പിടിച്ചൊരു അക്കൗണ്ട് തന്നെയാണ് ഗൈസൊക്കെ ഇത്. എന്താന്തോ ഗൈസ്, നമ്മൾ സ്പിൻ ചെയ്യുമ്പോൾ എല്ലാ അക്കൗണ്ടിലും ഇങ്ങനെ തന്നെ. നമ്മളെ മെയിൻ അക്കൗണ്ടിൽ ഒന്ന് സ്പിൻ ചെയ്ത് നോക്കിയാൽ വലിപ്പീരാണ് ഗൈസൊക്കെ. അപ്പോൾ ആനിമേഷൻ പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഓക്കെ, നൈസായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എം ബി ഫോർട്ടി വരെ നമുക്ക് കയ്യിൽ എംഡനും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. എംഡൻ കിട്ടിയാൽ മതിയായിരുന്നു, ഇല്ലായിരുന്നു എന്നെ പൊങ്കാലയിടും. അപ്പോൾ എന്തായാലും വീണ്ടും നമ്മൾ സോളോ കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. ഓക്കെ, മന്ത്ലി കാര്യങ്ങളൊക്കെ എത്ര ഡേ ഉണ്ട് ഗൈസ്? ഓക്കെ, ഇന്ന് എടുത്തതാണ്. ഓക്കെ, നോക്കി നോക്കാം. ഇതെന്താ സംഭവം? ഓക്കെ, ഇതെന്താ ഗൈസ്, ഇതെന്താ? ഓക്കെ ഓക്കെ ഇരുപത്തൊമ്പത് ദിവസം ഗൈസ്. ഓക്കെ, ഇരുപത്തൊമ്പത് ദിവസം എട്ട് മണിക്കൂറുണ്ട് നമ്മുടെ മന്ത്ലി. അപ്പോൾ എന്തായാലും പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്പിൻ ചെയ്ത് നോക്കി ഗൈസ്. നൈസായിട്ടുള്ള ഒരു ഐറ്റം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഇമോട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് പട്ടീശ കാണിക്കുന്നുണ്ട്. അക്കൗണ്ട് വേറെ ലെവലാണ് ഗൈസ്. ഓക്കെ, ഓൾഡ് ഇമോട്ട് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അക്കൗണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും നേരെ കയറുക, നമ്മുടെ ഇവോ ആയിട്ട് കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്തിരിക്കുക. ഓക്കെ, അത് തന്നെയാണ് അടുത്ത ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നൈസായിട്ട് ഓക്കെ നമ്മൾ ഇവോ വാൾട്ട് കാര്യങ്ങളൊന്ന് കയറി നോക്കി ലക്ക് എത്രയാണെന്ന് ജസ്റ്റ് ഒന്നുകൂടെ നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ മുപ്പത്തി എട്ട് ലക്ക് ഉണ്ട്. അമ്പത് ലക്കാകുമ്പോൾ നമുക്ക് ഒരു ഗണ്ണ് കിട്ടും. ഇതിൽ നാല് ഗണ്ണും ഈ ഒരു അക്കൗണ്ടിലില്ല. അപ്പോൾ ഗൈസ് എന്തായാലും ഓ വീണ്ടും ഗൈസ് ഓക്കെ നമ്മുടെ ആ ഒരു ആ ഒരു മൂഡ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരാം ഗൈസ്. ഓക്കെ, റിക്വസ്റ്റ് ആണേ ഫുള്ള്, എൻ്റെ പൊന്നെ. അപ്പോൾ ഗൈസ് എന്തായാലും ഓക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എംഡം കിട്ടിയില്ലേ ഗൈസ്, കുറച്ച് സീനാണ്. അപ്പോൾ എന്തായാലും നാല് ഡയമണ്ടിന് ഒരു സ്പിന്നറിലൊക്കെ അടിച്ച് ഇത് കിട്ടിയ ലക്കായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് തരുമോ, മൂഞ്ചിപ്പിച്ചിട്ട് തരുമോ ഗൈസ്? ഓക്കെ, അത് കെനീനയുടെ ഒരു പണിയാണ്. എന്നാലും ഗൈസ് ഓക്കെ സംഭവം തന്നിട്ടില്ല എന്ന് പറയരുത്. ഓക്കെ ഗൈസ്, ഞാൻ ഇപ്പോൾ അടുത്ത ഇരുപതിൻ്റെ സ്പിന്ന് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നതാണ് ഗൈസ്. ഓക്കെ, പൊന്നെ ഇപ്പം ഫുള്ള് പോയാനേ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ നൈസായിട്ട് നാൽപ്പതിൻ്റെ സ്പിൻ അടിക്കാനായിട്ട് പോവാന്ന്. ഏതെങ്കിലുമൊക്കെ സാധനം കിട്ടും മുത്തേ. കിട്ടുന്നത് എംടനാണെങ്കിൽ ഗൈസ് ഓക്കെ സെറ്റായിരിക്കും. അപ്പോൾ ഇതിൽ കറക്കാനായിട്ട് പോവാന്ന്. ഓക്കെ, നേരത്തെ ചെയ്ത കണക്ക് ട്രിക്കുകളൊക്കെ ചെയ്യണം. ട്രിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഗോൾഡ് റോയിൽ കറക്കുക, നേരെ ചെന്ന് സ്പിൻ അടിക്കുക. ഇത്ര മാത്രം ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളി ലക്കുകളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഒന്നും നോക്കുന്നില്ല, നാൽപ്പതിൻ്റെ കണ്ണ് പൂട്ടി അങ്ങ് ചെയ്യുവാണ്. ഓക്കെ, ഏതെങ്കിലുമൊക്കെ കിട്ടും ഗൈസ്. ഓക്കെ, ഇതെന്താ ഒന്നും കിട്ടാത്തേ? എടാ ആറേഴ് സ്പിന്നായി ഗൈസ്. ഏ അമ്പലക്കിന് സാധനമില്ല. ഓക്കെ, ഓ ഗൈസ് കിട്ടിയിട്ടുണ്ട്. എടാ ഈ ഗൈസ്, ഇത് എന്ത് അക്കൗണ്ടാ ഗൈസ്? ഗയാസ് ഇതെന്താ ഗൈസ് സീൻ സാധനം മൊത്തേ. ഇങ്ങനെ ഇന്ന് ഇന്ന് ഇന്നത് ഫുള്ള് ഷോ തന്നെ ഗൈസ്. നമ്മൾ പോവാണ്. ഓക്കെ, അല്ലേലും അങ്ങനെ തന്നെ ആണ് ഗൈസ്. ഈ ടോപ്പ് ചെയ്യുന്ന അക്കൗണ്ടുകാർക്ക് ഉമ്മാർ എല്ലാം പെട്ടെന്ന് കൊടുക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ ലൈവിലല്ല ഗൈസ്, അല്ലാണ്ട് ഞാൻ എവിടെ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്തായിരുന്നു ഗൈസ് എൻ്റെ അക്കൗണ്ടിൽ ഇവോ ആയിട്ട്. അവന്മാർ ആ എം ഫോർ എ വണ്ണ് തരാത്ത ദിവസങ്ങളില്ല ഗൈസ്. ഇഷ്ടം പോലെ എം ഫോർ എ വണ്ണാണ് എൻ്റെ അക്കൗണ്ടിൽ കിട്ടിയിട്ടുള്ളത്.
എന്താ പറയുക ഗൈസ്. ഓക്കെ, ഇപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ എംഡനും കാര്യങ്ങളൊക്കെ എന്തായാലും കൈ പിടിച്ചിട്ടുണ്ട് ജിത്തു ബ്രദർ. ഇതെന്താ ഗൈസ്, ഇതെന്താ? ഓക്കെ, അപ്പോൾ എംഡൻ വേറെ ലെവലാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ സ്കോർപ്പിയോ എന്തോ ഒരു സംഭവം കാര്യങ്ങളൊക്കെയാണ് ആ ഒരു എംഡൻ. ആ എന്തോ ഒരു സംഭവമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിട്ട് നമുക്ക് ലോൺ വുൾഫിൽ പോയിട്ട് ഇതെങ്ങനെയുണ്ട് എന്ന് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ലോൺ വുൾഫുകാരൊക്കെ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ പൊന്നളിയാ, വാക്കുകളൊക്കെ തെറ്റുന്ന ഗൈസ്. ഇങ്ങേരിക്കിത് ഓ എൻ്റെ പൊന്നെ, ഇത് എത്ര ടൈമിൽ കിട്ടി ഗൈസ്? ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൽ എംഡൻ ഇല്ല ഗൈസ്. ഓക്കെ, ഇവിടെ എന്തായാലും ഇങ്ങനെ ഭാഗ്യമില്ല ഗൈസ്. ഓക്കെ, ഒറ്റ പൊന്നളിയ, ഇത് കുറേ ടൈമായി ഗൈസ്. ഓക്കെ, എന്തായാലും ഈ ഒരു ലോൺ വുൾഫിൽ ഇതില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ട്രെയിനിങ് ഗ്രൗണ്ടിൽ കാര്യങ്ങളൊക്കെ പോയി ട്രൈ ആക്കാം. ഇതെന്താണ് ഓരോ ഇതിന് ഓരോ ലുക്കോ ഗൈസ്. പിന്നെ ഗൈസ് ഫോണിൽ കളിക്കുന്നതിൻ്റെ ആയിട്ടുള്ള ഇതുണ്ട്. എന്തായാലും പി സിയിലാണ് നമ്മളിപ്പോൾ ഫുള്ള് കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് അടിയൊക്കെ കൊണ്ടാ ഭാഗ്യം. അപ്പോൾ എന്തായാലും പറ്റുന്നേരം കണ്ടെങ്കിൽ ഈ ഭാഗം കൂടെ ഒന്ന് കണ്ടു നോക്കുക, കോമഡി ആയിരിക്കും ഗൈസ്. ഓക്കെ, ഓ പൊന്നെ കൊള്ളണില്ലടാ, ഒന്ന് കൊള്ളടാ മുത്തേ ഗൈസ്. എംഡൻ്റെ സ്കിന്ന് കൊള്ളാം, എനിക്ക് കളിക്കാൻ കളിക്കാൻ അറിയാത്തതുകൊണ്ടാണ് ഗൈസ് എംഡൻ ഇട്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, ആ ഹെഡൊക്കെ കയറുന്നുണ്ട് ഗൈസ്. ഓക്കെ, നൈസായിട്ട് ഹെഡ് കയറുന്നുണ്ട് മുത്തേ. സീൻ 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 എടാ കോഴി കിടന്ന് ശല്യം വന്നു guys. Okay okay nice. Okay, കൊള്ളാം ഗൈസ്, കൊള്ളാം കൊള്ളാം. ഉള്ള കാര്യം പറയാമല്ലോ, കൊള്ളാവുന്ന ഒരു എംഡനാണ്. ഓക്കെ, റെഡ് കളറാണ് ഗൈസ്, ഉള്ള കാര്യം പറയാമല്ലോ, റെഡ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കയറി കറക്കുക, കിട്ടും. ഓക്കെ, ലക്ക് നമ്മളാണ് പറയുന്നത് ഗൈസ്, നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് ആ ഓക്കെ, ഇപ്പോൾ എന്തായാലും ആ എംഡൻ കൊള്ളാം ഗൈസ്. എംഡൻ എന്തുവാടി ഇത് കളിക്കാൻ ഒടുക്കത്തിലാ ഗൈസ്. ഈ റെക്കോർഡ് ഓൺ ആക്കുന്നതുകൊണ്ടാണ് ഗൈസ്, ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ വൺ ടാപ്പ് പ്ലെയർ ആണെന്ന് അറിയാമല്ലോ. അപ്പോൾ എന്തായാലും റെഡ് എംഡനും കിട്ടി, ആ ഒരു ആനിമേഷനും കിട്ടി, ഫുൾ ലക്ക് പിടിച്ചൊരു അക്കൗണ്ടായിരുന്നു. അപ്പോൾ ആ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, ഇവിടെ നിന്ന് ഒരു ഇമോട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും ലൈവ് കാര്യങ്ങളൊക്കെ എന്നും ഉണ്ട്, എല്ലാവരും കാണുക. വീഡിയോ കുറച്ചധികം ലെങ്തിയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് പിന്നെ ലെങ്തി ആക്കി ശീലമായിപ്പോയി, അപ്പോൾ ലെങ്തി ആക്കിയതാണ്. ഓക്കെ ഓക്കെ സീനില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് കിടുക്കാച്ചൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. എല്ലാ മച്ചവർക്കും ബൈ ഗൈസ്.